എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ഒരു കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിൽ ധനകാര്യ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരും മാനേജറും അറസ്റ്റിൽ. ഊരകത്തുള്ള ആസ്പെയർ ആഗ്രോ നിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരും മാനേജറുമായ കൊടുങ്ങല്ലൂർ മേത്തല ചെമ്മാലിൽ വിവേക്, എടത്തിരുത്തി കുട്ടമംഗലം മംഗലപ്പിള്ളി സഹീർ മജീദ്, പറപ്പൂക്കര മാറാശ്ശേരി സുരേഷ് വാസുദേവ് എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ്പി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ എസ്എച്ച്ഒ ബി കെ അരുണും സംഘവും പിടികൂടിയത്. കൊടുങ്ങല്ലൂർ മേത്തല സ്വദേശി ജിജിലാണ് തട്ടിപ്പിനിരയായത്. പലിശ ഇനത്തിൽ വലിയ തുക നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 2022 ഫെബ്രുവരി മാസം 1 കോടി രൂപ നിക്ഷേപമായി സ്വീകരിക്കുകയും എന്നാൽ നിക്ഷേപ തുകയോ പലിശയോ നൽകിയില്ലെന്നുമാണ് പരാതി. എസ്ഐമാരായ K Salim, C M Thomas, civil police officer Vishnu എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.